നവീകരിച്ച എറണാകുളം മാർക്കറ്റിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വേദിയിൽ നടത്തുകയാണ്. എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു മുഹൂർത്തമാണിത്. ലോകോത്തര നിലവാരത്തിലെ ഒരു മാർക്കറ്റ് സമുച്ചയം കൊച്ചിക്ക് സ്വന്തമാവുകയാണ്. സ്മാർട്ട് സിറ്റീസ് മിഷൻ നിർമ്മിച്ച എറണാകുളം മാർക്കറ്റിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഈ വേദിയിൽ നടക്കുന്നത്. ഇനി ശിലാഫലകം അനാച്ഛാദനം ചെയ്യുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആദരവോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. ആദ്യമായി എറണാകുളം മാർക്കറ്റിന്റെ ശിലാഫലകമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അനാച്ഛാദനം ചെയ്യുന്നത്. Unveiling of the plaque by the Honorable Chief Minister of Kerala. അടുത്തതായി മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിന്റെ നിർമ്മാണ ഉദ്ഘാടനം. ഇതിന്റെ സൂചകമായി അദ്ദേഹം ശിലാഫലകം അനാച്ഛാദനം ചെയ്യുന്നു. Proposed multi level car parking. നാടിന് അത്യാധുനിക മാർക്കറ്റ് തുറന്നുകൊടുത്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോൾ സദസ്യരെ സംബോധന ചെയ്യുന്നു.
സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നാം എല്ലാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പൂർത്തിയായ മാർക്കറ്റ് സമുച്ചയം നേരത്തെ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ബഹുമാന്യനായ മേയർ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ മാർക്കറ്റ് നാളെ എറണാകുളത്തെത്തുന്ന പലരുടെയും ഒരു സന്ദർശന കേന്ദ്രമായി മാറാനാണ് പോകുന്നത്. ലോകത്ത് പലയിടത്തും പല രാജ്യങ്ങളിലും സന്ദർശകരെത്തുമ്പോൾ അവിടെയുള്ള ചില മാർക്കറ്റുകളും അവർ കാണാറുണ്ട്, പ്രസിദ്ധമായ ചില മാർക്കറ്റുകൾ. ആ ഒരു പട്ടികയിലേക്കാണ് നിങ്ങൾ ഈ മാർക്കറ്റ് പെടുത്തിയിരിക്കുന്നത്. ഇത് സന്ദർശകർക്ക് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിലെ മറ്റ് പ്രധാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും എങ്ങനെ ഇതുപോലൊരു മാർക്കറ്റ് സൗകര്യം ഒരുക്കാൻ പറ്റും എന്നൊരു ചിന്ത ഉടലെടുക്കുന്നതിന് സഹായകമാവും. അപ്പോൾ സ്വാഭാവികമായും പല കാര്യങ്ങൾക്കായി എറണാകുളത്തെത്തുന്നവർ ഇപ്പോൾ നാളെ മുതൽ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് മുതൽ പൂർണ്ണമാകുന്നത് മുതൽ എറണാകുളം മാർക്കറ്റ് കൂടി കാണാൻ ചിന്തയിലേക്ക് എത്താനാണ് പോകുന്നത്. പക്ഷേ എല്ലാവർക്കും പൂർത്തിയാക്കാനുണ്ട്. നാടിൻ്റേതായ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് എല്ലാവരും പങ്കാളികളായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കേണ്ടത്. അതിനൊരു മാതൃക സൃഷ്ടിക്കത്തക്ക രീതിയിൽ ഇതിൽ സഹകരിച്ച ഇതിൻ്റെ ഭാഗമായ എല്ലാവരെയും ഹാർദമായി അഭിനന്ദിക്കട്ടെ. ഇവിടെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ പ്രവർത്തനം നടന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ നാം ഒന്നിച്ച് താല്പര്യമെടുത്താൽ സമയബന്ധിതമായി ഏത് പ്രവൃത്തിയും പൂർത്തിയാക്കാൻ കഴിയുമെന്നതാണ് നില. അതിനും നിങ്ങൾ ഒരു മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ മാർക്കറ്റിനകത്ത് 275 ഷോപ്പുകളാണ് ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം ഒരു നിലയിൽ ഫുഡ് കോർട്ടിനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പഴയ മാർക്കറ്റ് 1.63 ഏക്കർ സ്ഥലത്താണ് നിലനിന്നിരുന്നത്. അവിടെ തന്നെയാണ് ഈ പുതിയ കോംപ്ലക്സ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്ന കാർ പാർക്കിംഗ് ഇതിനോടനുബന്ധിച്ച് തന്നെയാണ് വരാൻ പോകുന്നത്. 25 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ആ പാർക്കിംഗ് കേന്ദ്രത്തിൽ 120 കാറുകളും 100 ഇരുചക്ര വാഹനങ്ങളും പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമാണ് ഉണ്ടാവുക. ഇതിലെല്ലാം സുസ്ഥിരവും പ്രകൃതി സൗഹൃദവുമായ നിർമ്മാണ രീതിയാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കെട്ടിടത്തിൽ വൈദ്യുതി ലഭ്യമാക്കുന്നതിന് 40 കിലോ വാട്ട് ശേഷിയുള്ള സൗരോർജ പാനലുകൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഇത് സ്മാർട്ട് സിറ്റിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കിയത്. അതിൽ കൊച്ചി നഗരത്തിൽ നടപ്പിലാക്കുന്ന സ്മാർട്ട് സിറ്റി പദ്ധതി പ്രധാനമായും അടിസ്ഥാന സൗകര്യ വികസനം ദ്രുതഗതിയിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 40 പദ്ധതികൾ ഇതിനകം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 44 പദ്ധതികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നഗരത്തിലെയും പശ്ചിമ കൊച്ചിയിലെയും റോഡുകൾ ഉന്നത നിലവാരമുള്ളവയായി മാറുകയാണ്. നടപ്പാതകൾ, സൈക്ലിംഗ് ലൈനുകൾ ഇവയെല്ലാം ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇതിനോടകം തന്നെ പല റോഡുകളും നവീകരണം പൂർത്തിയാക്കി പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം നഗരം, അതും അതിവേഗത്തിൽ വികാസം പ്രാപിക്കുന്ന എറണാകുളം പോലൊരു നഗരമാകുമ്പോൾ സുരക്ഷ ഉറപ്പാക്കൽ പ്രധാനമാണ്. അതിൻ്റെ ഭാഗമായി 446 CCTV ക്യാമറകൾ, ട്രാഫിക് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഭാഗമായി 104 ക്യാമറകൾ എല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളെ നവീകരിക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. Fort Kochi beach, Vasco da Gama square, Nehru park, Dutch palace, jail museum, Jew street ഇവയെല്ലാം നവീകരിച്ചിട്ടുണ്ട്. മറൈൻ ഡ്രൈവ് നടപ്പാതയുടെ നവീകരണം പൂർത്തിയാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലും വലിയ തോതിലുള്ള ഇടപെടൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാലിന്യ സംസ്കരണ രംഗത്ത് കാര്യക്ഷമമായ ഇടപെടൽ സംസ്ഥാനത്താകെ നടക്കുന്നുണ്ട്. കൊച്ചിയെ ഹരിത നഗരമാക്കി മാറ്റുന്നതിന് സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിക്കുക, റൂഫ് ടോപ്പ് സോളാർ പദ്ധതിക്ക് രൂപം നൽകുക മുതലായവ നടക്കുന്നുണ്ട്. നഗരത്തിലെ ഹരിതാഭം നിലനിർത്തുക എന്നത് വളരെ പ്രധാനമാണ്. ഇവിടുത്തെ മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് നേരത്തെ ബഹുമാന്യനായ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി പ്രത്യേകം എടുത്തു പറയുകയുണ്ടായി. നാം കേരള സംസ്ഥാനമാകെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കാനുള്ള വലിയൊരു പരിപാടി ഏറ്റെടുത്തിരിക്കുകയാണ്. എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിലാണ് ആ പരിപാടി നടക്കുക. അതിൻ്റെ ഭാഗമായി നാടാകെ ആബാലവൃദ്ധം ജനങ്ങൾ പങ്കെടുക്കുന്ന നിലയുണ്ടാകും. അതിലൂടെ നാടിൻ്റെ മുക്കും മൂലയും എല്ലാ ഗ്രാമങ്ങളും നഗരങ്ങളും അതിനോടൊപ്പം ഇവിടങ്ങളിലെല്ലാമുള്ള ഓഫീസുകളടക്കമുള്ള എല്ലാ കെട്ടിടങ്ങളും വിദ്യാലയങ്ങൾ, ആശുപത്രികൾ എല്ലാം നല്ല തോതിൽ മാലിന്യമുക്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനോടൊപ്പം വെള്ളം ശുദ്ധമായിരിക്കുക, അതിനും വലിയ പ്രാധാന്യം കൊടുത്തു നീങ്ങാനാണ് നാം കണക്കാക്കിയിട്ടുള്ളത്. ഇതെല്ലാം സന്തോഷപൂർവം ഏറ്റെടുക്കാൻ കേരളത്തിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ തയ്യാറായിട്ടുണ്ട്. ഭാരിച്ച ഉത്തരവാദിത്വമാണെങ്കിലും നാടിൻ്റെ നല്ല നാളേക്ക് ഇവിടത്തേക്ക് വരുന്ന ആർക്കും നാടിനെക്കുറിച്ച് മോശമായ അഭിപ്രായമുണ്ടാകാൻ പാടില്ല. ഏതെങ്കിലും ഒരു പ്രദേശത്ത് പോകുമ്പോൾ മൂക്കുപൊത്തേണ്ട അവസ്ഥ ഉണ്ടാകരുത്. അതുപോലെ മാലിന്യം കടന്ന് കണ്ട് എന്താ ഇങ്ങനെ എന്ന് തോന്നാൻ ഇടവരരുത്. അങ്ങനെയാണ് നാടിൻ്റെ മുക്കും മൂലയുമെല്ലാം പൂർണ്ണമായും വൃത്തിയും വെടിപ്പുമുള്ളതായി പൂർണ്ണ ശുചിത്വം പാലിക്കുക എന്ന നിലയിൽ എല്ലാ വകുപ്പുകളും യോജിച്ചുകൊണ്ട് നാടാകെ ഒന്നിച്ചിറങ്ങി തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഒരു പരിപാടി തയ്യാറാക്കിയിട്ടുള്ളത്. അതോടൊപ്പം മറ്റൊട്ടേറെ പദ്ധതികളും ഇപ്പോൾ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുകയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സംസ്ഥാനത്ത് അതിദരിദ്ര കുടുംബങ്ങൾ ഇനിയും കുറച്ചു പേർ അവശേഷിക്കുന്നുണ്ട്. ആ അതിദരിദ്ര കുടുംബങ്ങളെയാകെ ഈ വരുന്ന നവംബർ 1 അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തരാക്കണമെന്നാണ് പൊതുവെ സംസ്ഥാനം കണ്ടിട്ടുള്ളത്. ഓരോ തദ്ദേശഭരണ സ്ഥാപന അതിർത്തിയിലുമുള്ള ചുരുക്കം കുടുംബങ്ങളായിരിക്കും. ആ കുടുംബങ്ങളെ അതിദരിദ്രാവസ്ഥയിൽ കഴിയുന്നതിന് ഇടയാക്കിയിട്ടുള്ള ക്ലേശഘടകങ്ങൾ എന്താണെന്ന് അവരെല്ലാം പൂർണ്ണമായി മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ക്ലേശഘടകങ്ങൾ ഒഴിവാക്കണം, അത് പരിഹരിക്കാനാവണം. അങ്ങനെ ഓരോ ആളെ, ഓരോ കുടുംബത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നടപടികളാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത്. അതിൽ വരുന്ന ഒരു പ്രയാസം കുറേ പേര് സ്വന്തമായി വീടുകളില്ലാത്തവരാണ്, സ്ഥലവും വീടുമില്ല. അപ്പം അത്തരം ആളുകളെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുക എന്ന് പറയുമ്പോൾ താമസിക്കാനൊരിടമുണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. സ്ഥലവും വീടും ഇല്ലാത്തവർക്ക് സ്ഥലവും വീടും നിർമ്മിച്ചു കൊടുക്കാൻ കഴിയണം. അതിൽ സ്ഥലം എന്നൊരു പ്രശ്നമാണ്. ആ സ്ഥലം ലഭ്യമാകുന്നതിന് ഉദാരമതികളുടെ സഹായം സ്വീകരിക്കാമെന്നാണ് കണ്ടിട്ടുള്ളത്. നല്ല മനസ്സുള്ള ഒട്ടേറെ പേർ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു കുടുംബത്തിന് ആവശ്യമായി വരുന്ന സ്ഥലം സംഭാവന ചെയ്യാൻ അത്തരത്തിലുള്ള വ്യക്തികളോ സംഘടനകളോ പ്രസ്ഥാനങ്ങളോ മുന്നോട്ട് വരും എന്ന പ്രതീക്ഷയോടെ ഓരോ തദ്ദേശ ഭരണ സ്ഥാപനവും അവിടെയുള്ള ജനങ്ങളുടെ അടുത്ത് ഈ അഭ്യർത്ഥന നടത്തുകയാണ്. അതോടൊപ്പം നമ്മുടെ നാടിൻ്റെ ഭാഗമായിരുന്ന, ഇപ്പോഴും നാടിൻ്റെ ഭാഗമായി കഴിയുന്ന നമ്മുടെ സഹോദരങ്ങൾ ഒട്ടേറെ പേർ പ്രവാസികളായി ജീവിതം നയിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ അവരുടെയും സഹായം നമുക്ക് സ്വീകരിക്കാൻ കഴിയും. അങ്ങനെ ഈ നവംബർ 1-നുള്ളിൽ ഇവയെല്ലാം പൂർത്തിയാക്കാനുള്ള ഒരു വലിയ പദ്ധതി എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളും ഏറ്റെടുക്കുകയാണ്. നാടിൻ്റെ അകമഴിഞ്ഞ സഹായം ആ കാര്യത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് ഉണ്ടാകണമെന്നതാണ് പ്രത്യേകമായി അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുന്ന മറ്റൊരു ചുമതല അങ്ങേയറ്റം മനുഷ്യത്വപൂർണമായൊരു ചുമതലയാണ്. ഇപ്പോൾ അത് ഭംഗിയായി പലയിടത്തും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് രോഗിയായി കഴിയുന്ന ആളുകൾക്ക് പാലിയേറ്റീവ് സഹായം നൽകലാണ്. പാലിയേറ്റീവ് സഹായം നൽകുന്നതിന് തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ പലയിടങ്ങളിലും സംവിധാനങ്ങൾ ഇപ്പോഴുണ്ട്. ആരോഗ്യവകുപ്പും സാമൂഹ്യനീതി വകുപ്പുമൊക്കെ അതുമായി സഹകരിച്ചുകൊണ്ട് നീങ്ങുന്നുണ്ട്. അതിനു പുറമെ ഒട്ടേറെ പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടത്തുന്ന സന്നദ്ധ സംഘങ്ങളുമുണ്ട്. ഇവരെയെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലാകെ, കേരളത്തിലാകെ രോഗികളായിട്ടുള്ളവർ, വീട്ടിൽ അവശതയോടെ കഴിയുന്നവർ, മറ്റ് സഹായങ്ങൾ ലഭ്യമാകാത്തവർ, അതോടൊപ്പം പ്രായത്തിൻ്റെ അവശതയുടെ ഭാഗമായി പ്രത്യേക രോഗമില്ലെങ്കിലും കിടപ്പിലായിപ്പോയവർ, സഹായം വേണ്ടവർ, അങ്ങനെയുള്ള ഒട്ടേറെ പേർ പല വീടുകളിലുമുണ്ട്. ചിലർ ഒറ്റക്കാണ്, സഹായിക്കാനാരും ഉണ്ടാവില്ല. അപ്പം അത്തരം ആളുകളുടെ അടുത്ത് എത്തി സഹായം നൽകേണ്ടതായിട്ട് വരും. ചിലപ്പോൾ ചിലരുടെ കാര്യത്തിൽ എല്ലാ ദിവസവും ഉള്ള പരിചരണം ആവശ്യമാവും. അത് വളരെ ചുരുക്കം പേരേയുള്ളൂ അങ്ങനെയുള്ളവർ. മറ്റുള്ളവരെ ആഴ്ചയിൽ ഒരു ദിവസത്തെ പരിചരണം മതിയാകും. അതോടൊപ്പം തന്നെ അവരുടെ വിവരങ്ങൾ കൃത്യമായി ശേഖരിച്ച് അതിന് ഇന്നത്തെ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി വിവരങ്ങൾ മനസ്സിലാക്കി ടെലിമെഡിസിൻ സമ്പ്രദായം ഏർപ്പെടുത്തി മറ്റു കാര്യങ്ങൾ പ്രത്യേക സഹായങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ആ പ്രത്യേക സഹായങ്ങൾ ആംബുലൻസ് സൗകര്യമടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ടെങ്കിൽ അതിനെല്ലാമുള്ള സംവിധാനങ്ങളും ഇതിൻ്റെ ഭാഗമായി ഒരുക്കാൻ കഴിയും. ചുരുക്കത്തിൽ നമ്മുടെ നാട്ടിൽ ഒരാളും ശ്രദ്ധ കിട്ടാത്ത അവസ്ഥയുണ്ടാകരുത്. എല്ലാവർക്കും ശ്രദ്ധ ലഭിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ആ പ്രവർത്തനം തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ ഭാഗമാകാൻ നാടാകെ സന്നദ്ധമാകേണ്ടതായിട്ടുണ്ട്. അതിൽ വളണ്ടിയർമാരാകാൻ, ഇതിനെ സഹായിക്കാൻ, മറ്റു തരത്തിൽ പിന്തുണ നൽകാൻ എല്ലാം നമ്മുടെ നാട്ടിൻ്റെ നല്ല മനസ്സാകെ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. ഇതിലെല്ലാം ഒരു ഭേദചിന്തയുമില്ലാതെ നമുക്കാകെ ഒന്നിച്ചിറങ്ങി പ്രവർത്തിക്കാൻ കഴിയുന്ന മേഖലയാണ്. എങ്ങനെ ഈ കെട്ടിട സമുച്ചയം പ്രാവർത്തികമാക്കാൻ സഹകരണമുണ്ടായോ അതേ രീതിയിൽ എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങളാകെ ഏറ്റെടുത്ത് വിജയത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയും. അതിനും അത്തരം കാര്യങ്ങൾക്കും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.